ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നമുക്കൊരു നൈറ്റ് വരെ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചേ. വൈകുന്നേരത്തെ രാത്രിയിലത്തെയും കൂടെ കുഞ്ഞൊരു വിശേഷമായിട്ട് വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉച്ചയാകുമ്പോഴത്തുള്ള എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ എഡിറ്റിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് ഉണങ്ങിയതൊക്കെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ചധികം ഉണ്ട് കേട്ടോ. ഇതിനിങ്ങനെ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളേക്ക് ഇതിൽ കൂടുതലാവും. അപ്പോൾ പിന്നെ മടിയായിരിക്കും കേട്ടോ. ഇത് അവരാ അപ്പത്തെ അപ്പയ്ക്ക് അപ്പയ്ക്കുള്ളത് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഇതിൻ്റെ അപ്പുറത്തേക്ക് കൂടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ മടക്കിയിട്ട് ആ അവരവരുടെ ഇതിൽ സ്ഥലത്ത് കൊണ്ടുവച്ചു. എൻ്റെത് ഞാൻ വെക്കുന്നിടത്തും കണ്ണൻകുട്ടിയുടെയും ഷാജേട്ടൻ്റെയും പൂജുട്ടിയുടെ ഒക്കെ അതാത് സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് നേരെ നമ്മൾ ബക്കറ്റും വെള്ളമായിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് അടിച്ചു വാരി ഇവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് വേണം ഒന്ന് പുറത്ത് പോകണം കേട്ടോ നമുക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പുറത്ത് പോണ പോകുമ്പോൾ എല്ലാ വീട്ടിലുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ട് പോണതാണ് കേട്ടോ ഇഷ്ടം. അതിപ്പോൾ ഒന്ന് വളാഞ്ചേരിക്ക് ഇറങ്ങുക കൂടെ തന്നെ അപ്പോൾ നമുക്ക് വന്നാൽ ഉള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത് കുറച്ച് മുന്നേ അങ്ങോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് സമാധാനമായിട്ടിരിക്കാം. മറ്റത് മൈൻഡ് മൊത്തം ഇവിടെ വന്നാൽ ഇത് ചെയ്യണമല്ലോ അത് ചെയ്യണമല്ലോ ഇനിയിപ്പോൾ അത് ചെന്നിട്ട് ഇത് നേരം ഉണ്ടാവുമോ അങ്ങനെ ആയിരിക്കും. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് പോകുമ്പോൾ ഒരു സമാധാനമാണ്. വന്നു കഴിഞ്ഞാൽ ഇനി മേലെ കഴുകിയൊരു ഭാഗത്ത് ഇരിക്കാമല്ലോ വിചാരിക്കും കേട്ടോ. അതെവിടെ പോവുകയാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുക. ഒരിപ്പോൾ ഒരു എല്ലാ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇനിയിപ്പോൾ രണ്ട് പാത്രമാണ് കഴുകി വയ്ക്കാനുണ്ടെങ്കിൽ കൂടെ ഞാനത് അപ്പം കഴുകി വെച്ചിട്ടേ പോവുള്ളൂ. എനിക്ക് അങ്ങനെ വീട് വൃത്തിയായിട്ട് കിടന്നിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം. വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതൊക്കെ ചെയ്യണ്ടേ, അപ്പോൾ അതിനെക്കാട്ടിലും ടയേർഡാവും. ഇതിപ്പോൾ അത്ര വലിയ ലോങ് ട്രിപ്പൊന്നും അല്ല കേട്ടോ, വളാഞ്ചേരിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ കൂടെ നമ്മളിതൊക്കെ കഴിച്ച് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് വൈകിയാലും വിളക്ക് വെക്കണ നേരത്തേക്ക് എത്തിയിട്ടില്ലെങ്കിൽ കണ്ണൻകുട്ടി കുളിച്ചിട്ട് വിളക്ക് വെച്ചോളും അവൻ്റെ കളി കഴിഞ്ഞ് വന്നാൽ. അപ്പോൾ നമ്മുടെ മുറ്റടിക്കാണ്ടേയും ഇവിടെ ഉമ്മറത്ത് തുടയ്ക്കാണ്ടൊക്കെ ആകുമ്പോൾ എന്തോ ഒരു വിഷമം, നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയാൽ ഇനി നമ്മൾ വിചാരിക്കണേക്കാട്ടിലും ഒരു പത്ത് ഇരുപത് മിനിറ്റ് വൈകിയാലും നമുക്ക് കുഴപ്പമില്ലല്ലോ, മെല്ലെ മതിയല്ലോ. മറ്റേത് ഇതാവും മൈൻഡിൽ വിളക്ക് വെക്കുമ്പോഴേക്കും അവിടെ എത്തില്ലേ, അടിച്ചു വാരിയിട്ടില്ലല്ലോ, തുടച്ചിട്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഈ വക കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യമായിട്ട് നമുക്കൊരു മോപ്പ് മേടിക്കണം, ചൂല് മേടിക്കണം. ഇത് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഞാനും ഇതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് വട്ടം പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് എല്ലാം കഴിഞ്ഞ് ഓട്ടോ കയറി പകുതി എത്തുമ്പോൾ അരണയുടെ ബുദ്ധി പോലെയാണ് ഞാൻ മറന്നു പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഷാജിൻ്റെ അടുത്തും കണ്ണൻകുട്ടിയുടെ അടുത്തും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് വിട്ടു പോകും. പിന്നെ അതൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ് വരുന്നത്, അവർക്കും ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കും. പിന്നെ അതങ്ങനെ അങ്ങനെ വിട്ട് വിട്ട് പോയി. എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇക്കിനി ഇങ്ങനെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് വയ്യ, വെച്ചാൽ നമുക്ക് ഇവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ കുമ്പിട്ട് തുടയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാണ് കേട്ടോ. അല്ലെങ്കിലേ ബാക്ക് പെയിനും കാലുവേദനയും ഇല്ലാത്ത വേദന ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ പറയും പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയാണ് തുടച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് നമ്മുടെ വയറ് ചാടില്ല, ഹെൽത്താണെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയും അത് പണ്ടുള്ളവരല്ലേ, ഇത് ഞാനല്ലേ, എൻ്റെ ഹെൽത്തിനുള്ള ഒട്ടുമിക്ക പണികളും ഇവിടെ ഞാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇതും കൂടെ വയ്യ, എനിക്കിന്ന് എന്തായാലും മോപ്പ് കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഞാനത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുക. അവർ കൊണ്ടുവരാമെന്നൊക്കെ പറയും, പക്ഷെ വരുന്ന സമയത്ത് കൊണ്ടുവരില്ല. അതുകൊണ്ട് തന്നെ ഞാനും പൂജുട്ടിയും അങ്ങോട്ട് പോകാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുറ്റടിച്ച് വാരി നമ്മുടെ ഫ്രണ്ടെല്ലാം അങ്ങോട്ട് തുടച്ചിട്ടു. പിന്നെ ബാക്കിൽ നമ്മുടെ ചീരക്കുട്ടന്മാർക്ക് കുറച്ച് വെള്ളമൊക്കെ നന ഒഴിച്ചു കൊടുത്തു. ഇതാണ്ടോ അത്ര പോന്നു കേട്ടോ. അല്ലാതും ഇനി നമ്മൾ മേലൊക്കെ കഴുകി പോവാണ്. ഇതങ്ങനെ പാടത്ത് കൂടെ നടന്നിട്ടാണ് കേട്ടോ പോവുക. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിയാൽ നമ്മുടെ കുളമംഗലെത്തി. അപ്പോൾ വെയിലും വെയിലും അല്ല, സുഖമാണ് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. മറ്റേത് റോഡ് സൈഡാണെങ്കിൽ ആ കുന്ന് കയറണം, അപ്പോഴേക്കന്നെ പകുതി ജീവൻ പോവും. ഇതാട്ടോ നമ്മുടെ കണ്ണൻകുട്ടി കളിക്കുന്ന സ്ഥലം. ഇതാ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് എല്ലാവരും കൂടെ. ഇത് ഞാൻ വെറുതെ ഒരു പട്ടിഷോയ്ക്ക് വേണ്ടി നടന്നിട്ട് ഒന്ന് തിരിഞ്ഞതാണ്. ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ അമ്പലം വരുന്നത് കേട്ടോ. അങ്ങനെ വന്നിട്ട് ഈ ഒരു വരമ്പിലേക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതാ വേഗം തന്നെ നമുക്ക് കുളം കുളമംഗലത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റും. ആ കാണുന്ന പോത്തും കുട്ടികൾ ഞങ്ങളുടെ പിന്നാലെ ഓടിയിട്ടോ. അത് വീഡിയോ എടുത്തുകൂടായിരുന്നില്ലേ എന്നാണ് പൂജിട്ടി എന്നെ ചോ എന്നോട് ചോദിച്ചിട്ട് കളിയാക്കുക. ഇതൊക്കെയല്ലേ മോള് വീഡിയോ എടുക്കേണ്ടത്, ഇതൊക്കെയല്ലേ വൈറലാവുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഫോണും പിടിച്ച് ഓടണ പേടിച്ച് ഓടണ ഞങ്ങൾ രണ്ടാളും ആരാ വീഡിയോ എടുത്തുതരാന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഓരോന്നൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ട് പോരാണ് കേട്ടോ. അത് കുറച്ച് ദൂരെ ഓടി, ഞങ്ങൾ അവിടുന്ന് ജീവനും കൊണ്ട് ഓടി. അതുകൊണ്ട് വളാഞ്ചേരിക്ക് വേഗം എത്തി. അവിടുന്ന് പിന്നെ കുളമ്പകലത്തെ ഒരു ഓട്ടോ ഒക്കെ വിളിച്ച് നമ്മൾ നേരെ വളാഞ്ചേരിക്ക് പോന്നു. എന്നിട്ട് ഒരു കടയിൽ ചോദിച്ചപ്പോൾ അവിടെ മോപ്പില്ല, അതിൻ്റെ അപ്പുറത്തെ കടയിലുണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെ കയറി ചോദിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ റേറ്റിനുള്ള നൂറ്റി എൺപത് രൂപ അങ്ങനെ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ അവിടുത്തെ. മറ്റേ നമ്മൾ ആദ്യം ചോദിച്ചായിരുന്നേൽ, പക്ഷെ അവരുടെ കയ്യിൽ കഴിഞ്ഞു. ഇവിടെ നമുക്ക് തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത്. അത് മതി, എന്നാലും വേണ്ടില്ല. തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടിയത് പറഞ്ഞാൽ അതിൻ്റെ വലുതും ഉണ്ട് കൂടുതലും ഉണ്ട്. പക്ഷെ നമ്മൾ വാങ്ങിയത് തൊണ്ണൂറ് രൂപയുടെ. പിന്നെ ചൂലാണ് നോക്കിയത്. ഞാൻ എന്നും വാങ്ങണേക്കാട്ടിലും വിപരീതമായിട്ട് വേറൊരു ചൂലാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഒരു പുല്ല പുല്ലല്ല എന്തോ എനിക്കതിനെ അറിയില്ല, ഞാൻ പുൽച്ചൂലാണ് വാങ്ങാറ്. അപ്പോൾ ഇതാ ഒരു ചൂലെടുത്തു, അതും എടുത്തു. പിന്നെ എനിക്ക് ഇങ്ങനത്തെ കടയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രാന്താണ് കേട്ടോ. ചെടിച്ചട്ടിയൊക്കെ നോക്കണുണ്ടാ വിചാരിക്കും വലുതായിട്ട് ഞാൻ ഇവിടെ ചെടിയൊക്കെ നടണുണ്ടെന്ന്. പക്ഷേ എനിക്ക് എന്ത് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞു പാത്രങ്ങൾ, അങ്ങനത്തെ കുട്ടി കുട്ടി സാധനങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇതുണ്ടോ, ഇതിലൊക്കെ നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പാകാ കുഞ്ഞേ പാത്രമാണ്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞത് കണ്ടിട്ട് വെറുതെ എടുത്ത് നോക്കുക. അപ്പോൾ പൂജിട്ടി പറയാൻ നാഗവല്ലി മറ്റേ ആ റൂമിൽ കയറിയ പോലെ ഏതൊക്കെ എടുക്കണം എന്തൊക്കെ കാട്ടണം എന്നറിയാത്ത പോലെയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഗ്രോ ബാഗ് ഗ്രോ ബാഗും വാങ്ങി ഒരു രണ്ട് മൂന്നെണ്ണം തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
നമ്മൾ വളാഞ്ചേരിയൊക്കെ പോയി വന്നു കേട്ടോ. മോപ്പ് മോപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മള് ലാസ്റ്റ് ഇത് ഷാജേട്ടനെ കൊണ്ട് തന്നെ മേടിപ്പിച്ചു. ഞങ്ങൾ അങ്ങോട്ട് പോയി വളാഞ്ചേരിക്ക്. ഷാജേട്ടൻ ഇവിടുന്ന് അങ്ങോട്ട് പോയിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ വളാഞ്ചേരിക്ക് വരുന്നുണ്ട് സാധനം മേടിക്കാന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് മോപ്പൊക്കെ വാങ്ങിട്ടോ. എന്താ അയ്യോ തൊണ്ണൂറ് രൂപ അതിന്. ഇതിന്റെ കൂടിയതുണ്ട്, കുറഞ്ഞതിനില്ല. ഏറ്റവും കുറഞ്ഞത് ഇതാ. അപ്പൊ മോപ്പ് റെഡിയായി. Okay set. പിന്നെ ചൂലുണ്ടായിരുന്നില്ല, പക്ഷെ അമ്മ ചൂ സൗണ്ട് കേൾക്കണ്ടോ, അമ്മ ചൂലുണ്ടാക്കി വെച്ചായിരുന്നു അത്ര. ഞാനിത് ബില്ലാക്കിയിട്ടാണ് അറിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താക്കി വെച്ചാല് പിന്നെ അങ്ങോട്ട് കൊടുക്കണ മോശമല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പൊ ഏതായാലും എടുത്തു കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ചൂലല്ലേ ആവശ്യം വരുമല്ലോ. അപ്പൊ ചൂലും വാങ്ങി. പിന്നെ ഗ്രോ ബാഗില്ലേ നമ്മുടെ കുറച്ചും കൂടെ ചീര നടാൻ വേണ്ടിയിട്ട് അതും വാങ്ങിട്ടോ. എത്ര എണ്ണം ഉണ്ടെന്ന് അറിയോ? രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചാ അഞ്ചെണ്ണം.
അപ്പൊ ഇതിൽ നമുക്ക് നാളെ നിറ അഞ്ചെണ്ണം അല്ലേ, നാലെണ്ണം നാലെണ്ണം ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിൽ നാളെ നമുക്ക് ബാക്കി ചീരയും കൂടെ നടുക ചെയ്യണം കേട്ടോ. ഇനി രാത്രിയാകുമ്പോൾ ചോറ് കുറച്ച് വെക്കണം. മീൻകറി ഇരിക്കുന്നുണ്ട്, കുറച്ച് മീൻ വറുത്തതുണ്ട്, പപ്പടവും കാച്ചാട്ടോ. ചോറ് പപ്പടം കാച്ചാനും മാത്രമേ ഉള്ളൂ. പിന്നെ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. ഞങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗെയിമൊക്കെ കളിച്ചിട്ട് ഉറക്കം വരുവോളൊക്കെ ഇരിക്കും. ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് നേരം ഉറങ്ങുകൊണ്ട് എനിക്കും പൂജയ്ക്ക് രാത്രി കാര്യമായിട്ട് ഉറക്കമൊന്നും ഉണ്ടാവില്ല. ഇനി രാവിലെ ഓട്ടോ ഉറക്കം. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി ഒന്ന് മേലെ കഴുകിയിട്ട് വരാട്ടോ. അപ്പൊ ശരി.
ഇന്ന് വളാഞ്ചേരിക്ക് ഇറങ്ങിയിട്ട് ചായ ഒന്നും കുടിക്കാനുള്ളൊരു ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളൊന്നും കഴിക്കാണ്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാജേട്ടൻ വരുമ്പോൾ പാൽ സർബത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും കൂടെ ഇങ്ങനെ പാഴ്സലായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. കണ്ണുകുട്ടിക്ക് നല്ല ഇഷ്ടമാവാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മൾ വണ്ടിക്കൂലിക്ക് കൊടുക്കണ പൈസ മിച്ചം വെച്ച് മിച്ചം വെച്ച് ഇതൊക്കെ കുടിക്കാറുണ്ട്, നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു പ്രാവശ്യം പോയി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അയ്യോടാ, ഞാൻ തന്നെ ഇതിൽ ഞെട്ടിയത് പോണ കണ്ടിട്ട് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അത് അതിനകത്തുനിന്ന് ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് അങ്ങോട്ട് തുളുമ്പി പോയി കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ ഒഴിച്ചു. ഇന്ത്യയിൽ അപ്പോൾ അതിൽ കുറച്ചേ ഒഴിച്ചുള്ളൂ കേട്ടോ, ഞാനല്ലേ ഒഴിച്ചപ്പോൾ കളഞ്ഞത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഞങ്ങളൊക്കെ ഇരുന്ന് കുടിച്ചു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ അത് പാൽ സർബത്ത്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്. അതൊരു ഗ്ലാസ് കുടിച്ചപ്പോഴേക്കും ഒരു പ്രത്യേക ഒരു എനർജി കിട്ടി കേട്ടോ. എന്താ വെച്ചാൽ ഉച്ച ആകുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ഏഴ് ഏഴര എട്ട് മണിയോട് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ രാത്രി ആയിട്ടോ. രാത്രി ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ടേ. നമ്മുടെ വണ്ടിയിൽ നിന്ന് പാത്രങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. തോണ്ടിരിക്കുന്നു ഇവിടെ മുതൽ അവിടെ വരണ്ട്. അപ്പൊ അതൊക്കെ ഇനി കഴുകിയിട്ട് നമുക്കൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ടാണ് നമുക്ക് കുളിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ പാൽ സർബത്തൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഷാജേട്ടൻ. അപ്പൊ അതൊക്കെ കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിശക്കണമൊന്നുമില്ല. മിക്കതും രാത്രിയിൽ ഫുഡ് കഴിക്കാറില്ല. എന്ന് വെച്ചാൽ നമ്മളിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. വളാഞ്ചേരി പോയിട്ട് നമ്മളൊന്നും കഴിക്കാണ്ട് ഇങ്ങോട്ട് പോരുക ചെയ്തത്. പിന്നെ ഇവിടെ വന്നിട്ട് ആ പാൽ സർബത്താണ് കുടിച്ചത് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് ചോറുണ്ടു. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശക്കും എന്തായാലും. രാത്രി ഒന്നും ചെയ്യാനില്ലെങ്കിൽ പിന്നെ അങ്ങനെ കിടന്നാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് റെഡിയാക്കി സെറ്റ് ചെയ്ത് കിച്ചണൊക്കെ തുടച്ച് വൃത്തിയാക്കി കുളിച്ച് ഫുഡ് കഴിച്ചിട്ട് കിടക്കണം. അപ്പം നമുക്കിതങ്ങനെ നോക്കെ കഴുകി ക്ലീനാക്കിയിട്ട് ക്ലീനാക്കിയിട്ടില്ല ക്ലീനാക്കാം കേട്ടോ. ബാ.
ഈ തലയൊക്കെ ചൊറിഞ്ഞ് നിൽക്കണത് മടിയോണ്ടാണ് കേട്ടോ. ഒരുവിധം എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് മേല് കഴുകി കിടക്കാന്ന് വെച്ചപ്പോഴാണ് ഈ പാത്രം കഴുകണതിൻ്റെ കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഷാജേട്ടൻ അതൊക്കെ ഇറക്കിയിട്ട് ഇത് കഴുകിക്കോളാൻ പറഞ്ഞു. ഈ പാൽ സർബത്ത് കൊടുന്ന് മയക്കിയത് ഇതിനാണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ആണെങ്കിലും നമ്മളിത് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഡെയിലി കഴുകണ പാത്രത്തിൻ്റെ വിമ്മും ചകിരിയൊക്കെ മാറ്റി വെച്ചു. ഇത് നമ്മൾ കച്ചവടത്തിൻ്റെ നമ്മുടെ വണ്ടിയിലെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു വിമ്മും ആ കാര്യങ്ങളൊക്കെ കമ്പി ചകിരിയില്ലേ ആ സാധനമൊക്കെ മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ കച്ചവടത്തിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകുക. ഇത് കഴുകാൻ വേണ്ടിയിട്ട് വലിയ മല്ലാണ് കേട്ടോ. ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് നമ്മുടെ ഊപ്പാടിളകും, അത്രയും പാടാണ്. എന്താ വെച്ചാൽ തലേ ദിവസത്തെ പാത്രങ്ങളല്ലേ, നൈറ്റിലെ പാത്രങ്ങളല്ലേ, അത് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഡ്രൈ ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അത്രയും വൃത്തിയിൽ ഉരയ്ക്കണമല്ലോ, പിന്നീട് നമ്മളതിൽ ഫുഡ് ഉണ്ടാക്കേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉരച്ച് ഉരച്ച് നമുക്കിങ്ങനെ മതിയാവില്ല കേട്ടോ. ഇനി എവിടെയെങ്കിലും ഉണ്ടോ എന്താ ഏതാ വെച്ചിട്ട് പിന്നെ എടുത്ത് കണ്ടാൽ ഉരയ്ക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഈ ഫുഡിൻ്റെ പാത്രത്തിൽ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് കുറച്ചധികം പാടാണ്. അപ്പോൾ അതൊക്കെ നിന്നിട്ട് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. രാത്രിയിൽ അവരൊക്കെ ഫുഡ് കഴിച്ചു, ഷാജേട്ടനും കണ്ണൻകുട്ടിയൊക്കെ ഫുഡ് കഴിച്ചു. ഇനി ഞാനും പൂജുട്ടിയും, ഞങ്ങൾക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ പാതിരാക്കോഴികളെ പോലെ രാത്രി ഉറക്കമില്ല. മിക്കതും നമുക്ക് ഉറക്കം പോയി പോയി പോയിട്ട് രാത്രി ഉറക്കം കുറവാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നാളെ രാവിലെ നീക്കേണ്ട പാടില്ല. അപ്പോൾ നമുക്ക് സുഖമായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പറ്റും, നേരത്തെ നീക്കണ്ടല്ലോ. ഇതൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേത് രാവിലെ നമ്മൾ ഇതിന് നീക്കണം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്കും നമ്മളിങ്ങോട്ട് ചടപ്പാവും, ചടയ്ക്കും ഇങ്ങോട്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതില്ലേ പണ്ടൊക്കെ നമ്മൾ കുക്ക് ചെയ്യാൻ, പണ്ടൊക്കെ അല്ല, ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി വണ്ടിയിൽ പോണ സമയത്തും ഇതും നമ്മൾ ചെയ്യണം, കുക്കിങ്ങും ചെയ്യണം, അരിയലും പെറുക്കലും ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നിട്ട് വണ്ടിയിൽ കുക്കിങ്ങും ഞാൻ ചെയ്യണം കേട്ടോ. അങ്ങനെയായിരുന്നേ. പക്ഷെ അതൊന്നും നമുക്ക് ഒരു ചടപ്പായിട്ട് അന്നും ഇന്നും തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ നമുക്കിതൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ എത്ര ഉണ്ടെങ്കിലും എത്ര പെടാപ്പാടാണെങ്കിലും നമ്മളത് ചെയ്യും. അത് അത് അതിലൊരു തർക്കമില്ലാത്ത കാര്യമാണ്. ഇഷ്ടമല്ലാത്ത കാര്യമാകുമ്പോഴാണ് നമ്മളിങ്ങനെ പ്രാഗി പറയുക. ഷാജേട്ടനൊക്കെ ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, മടുപ്പ് രീതിയിൽ സംസാരിക്കില്ലേ. എനിക്കത് സംസാരിക്കുന്നത് കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യം കേട്ടോ, സങ്കടം. അങ്ങനെ ഒരിക്കലും നമ്മളങ്ങനെ പറയാൻ പാടില്ല. നമുക്കതൊന്ന് കിട്ടണുണ്ടോ കിട്ടണില്ലേ എന്നുള്ളതല്ല. നമ്മൾ ഇറങ്ങി പോകുമ്പോൾ ഒരിക്കലും ഒരു നെഗറ്റീവോ ഇല്ലെങ്കിൽ ഒരു മോ എന്താ പറയുക ചടപ്പ് സംസാരം സംസാരിക്കാൻ വേണ്ടി പാടില്ല എന്ന് എപ്പോഴും ഞാൻ ഷാജേട്ടനോട് പറയും. ഈ ഇന്നിപ്പോൾ ഇങ്ങനെ കഴിഞ്ഞില്ലേ എന്നുള്ളതിൻ്റെ ഒരു നന്ദി നമ്മൾ പറയാമെന്നല്ലാതെ, ഇല്ലെങ്കിൽ നന്നായിട്ട് പോവും, കുഴപ്പമൊന്നുമില്ല, ഇന്നത്തെ ഒരു ദിവസം ഇന്നലെ ഇങ്ങനെ ആയി വിചാരിച്ചിട്ട് ഇന്ന് അങ്ങനെ ആവണമെന്നില്ലല്ലോ എന്നുള്ളൊരു മൈൻഡിൽ എപ്പോഴും പോസിറ്റീവ് മൈൻഡായിട്ട് നിൽക്കണം എന്നുള്ളത് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കും. പക്ഷേ ഷാജേട്ടൻ എപ്പോൾ നോക്കിയാലും തിത്തൈ താമസിച്ചിട്ട് ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് അടിക്കും കേട്ടോ. എന്താ വെച്ചാൽ ആളെ പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്കിതൊന്ന് വിചാരിച്ച പോലെ ഏണിങ്സ് കിട്ടാതെ വരുമ്പോൾ എത്രയാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുന്നവർക്കൊരു സങ്കടം ഉണ്ടാവും. അതാണ് അവർ പറയണത്. പക്ഷേ എനിക്ക് അങ്ങനെ പറയുമ്പോൾ എനിക്ക് വലിയ പേടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ പോണത്. എന്തായാലും നമുക്ക് ഈ വണ്ടി കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ഏറെക്കുറെ നമുക്ക് ബോധ്യമായി, പറ്റില്ല എന്നുള്ളത്. അതുകൊണ്ട് നമുക്കൊന്നുമില്ലെങ്കിൽ വണ്ടി കൊടുക്കണം. വെച്ചാൽ നമുക്ക് അടവും കാര്യങ്ങളൊക്കെ തെറ്റി വീണു, ഇനി അത് എപ്പോൾ കണ്ടാലും അവരെടുത്ത് കൊണ്ടുപോകും, ആ ഒരു സ്റ്റേജിലെത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് കൊടുക്കാം എന്നുള്ളൊരു ലെവലാണ്. പക്ഷേ ഈ ഒരു കച്ച ഈ ഒരു ഫുഡ് ട്രക്ക് ആകുമ്പോൾ അതിന് സംബന്ധിച്ചുള്ള ആൾക്കാർ വരാണ്ട് അത് സെയിലാവുമില്ല, അത് അതിനല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്കുള്ള ആൾക്കാർ വരികയും വേണം. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ്ങിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. എന്താ വെച്ചാൽ നമുക്കത് മുന്നോട്ട് പോവില്ല എന്ന് കാണുമ്പോൾ നമ്മൾ പിന്നെയും കൂടുതൽ ഭാരങ്ങൾ ഏറ്റ് എടുത്തിട്ട് കടത്തിൽ കടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്തെങ്കിലും ഒരു വഴി ഭഗവാൻ കാണിച്ചു തന്നിട്ടുണ്ടാവും. ഇതാ നമ്മൾ എന്തിനെങ്കിലുമൊക്കെ ശരിയാവുമെന്ന് വിചാരിച്ചിട്ടല്ലോ നമ്മൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങുക. അത് ശരിയായിട്ടില്ലെങ്കിൽ വേറെ ഭൂമി ഇങ്ങനെ പരന്ന് കിടക്കുകയല്ലേ, നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവം ആരോഗ്യം തരട്ടെ, ആയുസ്സും തരട്ടെ. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. എനിക്ക് ഈ പാത്രങ്ങളും വണ്ടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല വല്ലാണ്ട് സങ്കടം വരും കേട്ടോ. പാത്രങ്ങൾ കഴുകണേ കൊണ്ടല്ല കേട്ടോ, നമ്മളിങ്ങനെ വിചാരിച്ച പോലെ നമുക്ക് എങ്ങോട്ടും ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. നമ്മളിത് തുടങ്ങുമ്പോഴേ ഒരുപാട് ആൾക്കാർ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു അത്ര അതൊന്നും ശരിയാവില്ല, അത് നട അവർ നശിക്കും, അല്ലെങ്കിൽ അതിലൊന്നും അവർ ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞ് ശപിച്ചവരുണ്ട്. നമുക്കത് വേറെ ആൾക്കാർ നമ്മളോട് പറയും, ഇന്ന ആൾക്കാർ നിങ്ങളങ്ങനെ പറഞ്ഞു എന്ന് നമ്മളോട് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് ടീംസ് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ നമ്മളറിയാമല്ലോ. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഷാജേട്ടനൊക്കെ ഗൾഫ് പോണ സമയത്തും അങ്ങനെ ഈ പറഞ്ഞ വ്യക്തികൾ ഇരുന്ന് പറയാറുണ്ട് അത്രേ, ഒരു കാലത്തും ഗുണം പിടിക്കില്ല, അങ്ങനെ ഇങ്ങനെ ആന ചേന എന്നൊക്കെ. നമ്മളൊരാളെ ഉപദ്രവിക്കാൻ ഇന്ന് വരെ പോയിട്ടില്ല കേട്ടോ. ഒരു കുടുംബത്തിലെ ഒരാളെ ഒരാളെയും ബുദ്ധിമുട്ടിക്കാൻ പോലും പോവാറില്ല. ഒരു നേരം പോയി നിന്നിട്ട് പോലും അവരെ ബുദ്ധിമുട്ടിക്കാറില്ല കേട്ടോ. നമ്മൾ അറിഞ്ഞ് നമ്മൾ ചെയ്യാന്നല്ലാതെ ഒരാളെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണ് അവരൊക്കെ ഇങ്ങനെ പ്രാഗണതല്ലേ ശപിക്കണെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇതുവരെ കിട്ടാത്തൊരു കാര്യമാണ്. ഒരാൾ ശപിച്ചു വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് ഒന്നും ആവുമൊന്നുമില്ല, അത് വേറൊരു വശം. പക്ഷേ ആയിരം പ്രാക്ക് പ്രാഗിയ ആനയെ വീഴുന്നാണ് പണ്ടത്തെ ഒരു വാമൊഴി. അപ്പോൾ അതുപോലെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമം, അങ്ങനെ നമ്മളറിയുന്നവർ നമ്മളെ കണ്ടാൽ ചിരിക്കണവർ നമ്മളെന്നെ പറ്റി പറയാന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെ ഒരാളെ കുറിച്ചിട്ടും നമുക്ക് പറയാനുണ്ടെങ്കിൽ ഫേസ് ടു ഫേസ് പറയാം, എനിക്കിങ്ങനെ ഒരു മോ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു വിഷമം ഉണ്ടായി, അതുകൊണ്ട് ഇനി മേല എൻ്റെ അടുത്ത് അങ്ങനെ പറയരുത്, ചെയ്യരുത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത് പറയാം ഓപ്പണായിട്ട്. അല്ലാതെ മാറി നിന്ന് നമ്മളെ കണ്ട് ചിരിച്ചിട്ട് പിന്നെ നമ്മളെ ശപിക്കുക, പ്രാകുക, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ അത് വലിയ വിഷമമുള്ള കാര്യം. എന്താ വെച്ചാൽ അത് തിരിച്ച് അവർക്ക് തന്നെയാണ് ദൈവം കൊടുക്കുക എന്നുള്ളത് അവർക്ക് അറിയാനുള്ളൊരു ബോധമില്ലാത്തതുകൊണ്ടായിരിക്കും. അതെന്തോ ആവട്ടെ, അതൊന്നും നമ്മളെ സമ്മതിക്കണ കാര്യങ്ങളല്ല. കേൾക്കുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടാവും, പക്ഷേ ഇപ്പം ഒരു വിഷമവും ഇല്ല കേട്ടോ. പറയണവരവിടെ പറയട്ടെ, നമുക്ക് എന്തെങ്കിലും ദൈവം ഒരു കച്ചിത്തുരുമ്പ് തരും, നമ്മളെന്തെങ്കിലും ദൈവം ഉയർത്തും, എന്തെങ്കിലും നമുക്കൊരു നല്ലൊരു കാലം ഉണ്ടാവും. അന്ന് ഞാൻ മക്കളോട് ഇപ്പോഴും ഞാൻ പറയും, അന്ന് നമ്മളിതൊക്കെ ആലോചിച്ചിട്ട് നമ്മൾ അന്ന് ഇത്രയും ബുദ്ധിമുട്ടിയായിരുന്നില്ല. ഇപ്പോഴും ഞങ്ങളുടെ ഒരു ബുദ്ധിമുട്ടൊരു മനുഷ്യനോട് ഞങ്ങൾ പോയി പറയാറില്ല കേട്ടോ, നമ്മളറിയാന്നല്ലാതെ. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. എല്ലാ ആരും ബുദ്ധിമുട്ടാത്തവരോ കഷ്ടപ്പെടാത്തവരോ ഒന്നുമില്ല. പക്ഷെ ഒരാളെ ശപിക്കാനോ പ്രാകാനോ പോവരുത് കേട്ടോ. അറിയണ ഒരാളും ചെയ്യരുത്. എൻ്റെ മക്കളോട് ഞാൻ പറയാറുണ്ട്, ഇവിടെ കേട്ടത് അവിടെ പറയാനോ ശപിക്കാനോ, ഇപ്പോൾ നമ്മളെ കണ്ടവർ ചിരിച്ച് കണ്ടവരെ നാളെ നമ്മൾ കുറ്റം പറയാനോ നിൽക്കരുത്. പറ്റണില്ല, മോശമായിട്ട് നമുക്ക് തോന്നി, വിഷമമായിട്ട് നമുക്ക് തോന്നിയെങ്കിൽ ആളോട് നമ്മൾ ഓപ്പണായിട്ട് പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് നമ്മുടെ കിച്ചണൊക്കെ തുടച്ചു കേട്ടോ. നീറ്റാക്കി ഇടണം എനിക്കിവിടെ, ഇല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതെല്ലാം രാത്രി എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആവും. കിച്ചണ് നമ്മൾ അത്രയും വൃത്തിയായിട്ടിടും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിച്ചൺ എപ്പോഴും നീറ്റായിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതൊക്കെ ഒതുക്കി വൃത്തിയാക്കി ഒക്കെ നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും വൃത്തിയാക്കിയിട്ടു, ഇത്രയും പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടാ. പിന്നെ ഒന്നാമത് നമ്മൾ ഈ ചൂടത്ത് പണിയെടുക്കുമ്പോൾ ചൂടാ വേർക്കുമല്ലോ. ഇനി നമുക്ക് കുളിക്കണം. കുളിച്ചിട്ട് മാമുണ്ടിട്ട് കിടക്കണം. അപ്പോൾ കുളിച്ചിട്ട് വരാം കേട്ടോ. കിച്ചണൊക്കെ എല്ലാം സെറ്റായി വൃത്തിയായി. അയ്യോ ആ ലൈറ്റ് ഇങ്ങോട്ട് വരുന്നു. ഒക്കെ വൃത്തിയായി. ഇനി കുളിക്കാൻ വേണ്ടിയിട്ടാ, കുളിച്ചിട്ട് വരാം.
എല്ലാം കഴിഞ്ഞ് ഒരു ശ്വാസം നേരെ വിട്ടിട്ട് ഒരു അടിപൊളി കുളിയും പാസ്സാക്കിയിട്ട് ഞാൻ രണ്ട് പറ്റി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. മിക്ക ദിവസങ്ങളിലും ഞാൻ രാത്രി ഫുഡ് കഴിക്കാറില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറു വക എന്തെങ്കിലും കഴിച്ചിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ കഴിച്ചാൽ പിന്നെ ഞാൻ രാത്രി അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. പക്ഷെ എനിക്ക് അധ്വാനത്തിൻ്റെ ഊക്കൊണ്ടാ തോന്നുന്നു നല്ലോണം വിശന്നുണ്ടായിരുന്നു. ഇങ്ങനെ വിശന്ന് കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ല. അതുകൊണ്ട് തന്നെ ഒരു മുട്ട ഓംലെറ്റ് അടിച്ചിട്ട് ഞാനും പൂജിട്ടിയാണ് കേട്ടോ ഇനി കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. ഷാജേട്ടനും കണ്ണൻകുട്ടിയൊക്കെ കഴിച്ചിട്ട് കിടന്നു. അവർക്കൊരു ഒരു നട്ടപ്പാതിരയായിട്ടുണ്ടാവും. കണ്ണൻകുട്ടി ഉറങ്ങിയിട്ടില്ല, ഷാജേട്ടനൊക്കെ ഉറങ്ങിട്ടോ. അപ്പോൾ ഒരു ഓംലെറ്റ് അടിച്ചിട്ട് കഴിക്കാൻ വിചാരിച്ചു. മീൻ വറുത്തതുണ്ട് ഇരിക്കണു, കുഞ്ഞതാ പൊട്ടും പൊടി. ഞാൻ പറഞ്ഞല്ലോ ആ മീൻ ചൂരമീനായിരുന്നു, അതിങ്ങനെ പൊടിഞ്ഞ് ഒക്കെ ലേശേ ഉള്ളൂ. അപ്പോൾ ചൂടോടെ ഒരു ഓംലെറ്റ് അടിച്ചാൽ എനിക്ക് പൂജട്ടിക്ക് വേണ്ട പറഞ്ഞു. അപ്പോൾ ഒരെണ്ണേ അടിച്ചിട്ടുള്ളൂ, ഒരു സിംഗിൾ അടിച്ചിട്ടുള്ളൂ. ഒന്ന് ഞാൻ അങ്ങോട്ട് തന്നെ മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ഒരു ദിവസം ഇത്രയും പണികൾ നമ്മുടെ ഇത്രയും അല്ല കേട്ടോ, അതിലപ്പുറം പണികളുണ്ടാവും. നമുക്ക് വീഡിയോയിൽ എല്ലാം കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ പുറത്തുനിന്ന് കാണുന്നവർക്കൊന്നും എന്താ ഇപ്പം ഇതിനകത്ത് ഇത്ര പണിയെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ പണികൾ നമ്മുടെ കാര്യങ്ങൾ വീട്ടിൽ അടുക്കള ജോലി ചെയ്യണേ അമ്മമാർക്കായിക്കോട്ടെ ചേച്ചിമാർക്കായിക്കോട്ടെ ആൻറ്റിമാർക്കായിക്കോട്ടെ ആരായിക്കോട്ടെ വീട്ടിൽ അടുക്കള ജോലി വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണവർക്ക് എന്നും ഈ ഒരു വാക്കാവും കേൾക്കേണ്ടി വരാം കേട്ടോ. ഇതിന് മാത്രം ഇപ്പം എന്താ അവിടെ ഉള്ളതെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഒരു ക്യാമറ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഫോൺ വെച്ചിട്ട് ഒരു ദിവസം നിങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് അവർക്ക് അപ്പോഴവർക്കത് കാണുമ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ ഇത്രയൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഒരു രണ്ട് പണി ചെയ്ത് മൂന്നാമത്തെ പണി പറയുമ്പോഴേക്കും ഇവരൊക്കെ പറയും അയ്യോ എന്നെ കൊണ്ട് വയ്യാട്ടോ എന്ന് പറയും. ഇല്ലെങ്കിൽ ഇവരുടെ മട്ടും ഭാവമൊക്കെ മാറും. പക്ഷേ നമുക്ക് അങ്ങനെയല്ലല്ലോ, നമ്മളിത് ശീലമായി പോയോണ്ട് ആ വലിയ വിഷയമില്ലാത്ത രീതിയിൽ നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോകും. വിഷയമില്ലാത്തതുകൊണ്ടൊന്നല്ല കേട്ടോ, ഇത് പിന്നെ വേറെ ആരും വന്നിട്ട് ചെയ്തു തരാനൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ അതാ ചോറൊക്കെ എടുത്തു പൂജിട്ട് ഞാനും പിന്നെ മീൻകറി ഒഴിച്ചു, ഓംലെറ്റ് ഉണ്ട്, പിന്നെ ഒരു മീൻ വറുത്തതിൻ്റെ പൊട്ടും പൊടിയും കിടക്കുന്നുണ്ട്, അതും കൂടെ എടുത്തിട്ട് ഇരുന്ന് സമാധാനമായിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി ആരുടെ ശല്യമില്ല, ഒച്ചണ്ടാക്കാണ്ട് കഴിക്കണം. എന്താ വെച്ചാൽ ഉറങ്ങിയവരിനി അതിൻ്റെ ഇടയിൽ ഉണർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വായിലിരിക്കണം നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നിട്ട് ഫുഡ് കഴിക്കാം. വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ മിക്കതും നമ്മൾ പകലൊക്കെ ആണെങ്കിൽ ഷാജന്റെ ഫോണൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്ന് ഫുഡ് കഴിക്കാറ്. അത് മിക്ക എപ്പോഴും അങ്ങനെയൊന്നുമല്ല, നല്ല പടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇരുന്നിട്ടിട്ട് കാണും. മുന്നൊക്കെ ആണെങ്കിൽ ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങുന്നതിൻ്റെ മുന്നൊക്കെ ആണെങ്കിൽ വീഡിയോ ഇപ്പോൾ ഫോണിൽ ഏതെങ്കിലും ഒരു മൂവി വെക്കും, അല്ലെങ്കിൽ പാട്ട്, മിക്കതും പാട്ടാട്ടോ വെക്കുക. എനിക്ക് എത്ര കേട്ടാലും പൂതി തീരാത്തത് പാട്ടാണ്. അപ്പോൾ ഞാൻ ഈ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ പണി ജോലി ചെയ്യുമ്പോൾ ഈ പാട്ട് വെക്കും. എന്നിട്ട് അങ്ങനെ ജോലി ചെയ്യുമ്പോൾ അത് തീരണത് അറിയില്ല, എൻ്റെ ഭാരം അറിയില്ല. ഉറങ്ങുകയാണെങ്കിൽ അങ്ങനെ കേട്ടോ, പാട്ട് വെച്ചിട്ട് ഉറങ്ങും. അങ്ങനെ എനിക്കിഷ്ടമുള്ള ഒരുപാട് സോങ്സ് ഉണ്ട്, അപ്പോൾ അതിങ്ങനെ വെക്കും. എവിടെയെങ്കിലും പോവുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, പാട്ട് വെച്ച് കേട്ടിരിക്കുകയാണെങ്കിൽ എനിക്കൊരു ചടപ്പും ഫീൽ ചെയ്യില്ല കേട്ടോ. അപ്പോൾ ബസ്സിലൊക്കെ പോകണമെങ്കിൽ ഒരു ഹെഡ്സെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഞാനും പൂജട്ടിയും വെച്ചിട്ട് പാട്ട് വെച്ച് കേട്ടിട്ട് അതിന് എത്ര മണിക്കൂർ ദൂരം ഉണ്ടെങ്കിലും നമുക്കതൊരു വിഷയമല്ലാത്ത രീതിയിൽ പാട്ടും കേട്ട് പോകും. അപ്പോൾ അത്ര ഇഷ്ടമാണ് പാട്ട്.
അപ്പം നമ്മുടെ മാമൂണലൊക്കെ കഴിഞ്ഞു അടിപൊളിയായിട്ട്. പിന്നെ രണ്ട് മൂന്ന് ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് വെക്കാണ്ട് ഇനി നാളെ ഷാജേട്ടന് പോവുകയാണെങ്കിൽ ഐസാക്കിയിട്ട് കൊണ്ടുപോകും, ഇങ്ങനെ ഐസ് ബോക്സിലിടാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഒരുപാട് കുപ്പിയിൽ ഇങ്ങനെ നിറച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഒക്കെ നിറച്ച് വെക്കുക. പൂജിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും ഈ പറഞ്ഞ പോലെ വായയ്ക്കൊരൊഴിവില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ടാൾക്കാരാട്ടോ ഞങ്ങൾ. ബാക്കിയുള്ള രണ്ട് പേരല്ലേ ഷാജേട്ടനും കണ്ണൻകുട്ടിയും, അവർ സംസാരം ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ആൾക്കാരാണേ. ഞങ്ങൾ ആവശ്യത്തിനും ആവശ്യമില്ലാത്തതിനും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾക്കത് പറയാൻ വേണ്ടിയിട്ട് കാര്യങ്ങളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അവർക്കൊരു ഫോണൊക്കെ കിട്ടിയാൽ ഷാജേട്ടൻ ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സിനെ വിളിച്ചുകൊണ്ടിരിക്കും, കണ്ണൻകുട്ടിയാണെങ്കിൽ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾക്ക് പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ലോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. മിക്കതും ഞാൻ ഫുഡ് കഴിക്കാറില്ല. ഇന്നിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് അപ്പം കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് കഴിച്ചു എന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വിശന്നിട്ട് ഉറക്കം വരില്ല. അപ്പം ഞാനും പൂജുട്ടിയും കൂടെ ഇരുന്നിട്ട് കുറച്ച് ഫുഡ് കഴിച്ചു. കണ്ണൻകുട്ടി ഷാജേട്ടനൊക്കെ എപ്പോഴോ ഉറങ്ങി. ഇനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ചുണ്ട്. ഉറക്കം വരില്ല ഇപ്പൊ ഒന്നും കിടന്നാൽ. ഒന്നാമത് നല്ല ചൂടാ, ഇപ്പൊ ഒരു മഴ ചാറി പോവുകയും ചെയ്തു. ഇനി പിന്നെ കിടക്കുക തന്നെ വേണ്ടിയില്ല, അത്രയും ചൂടാവും കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ളതൊക്കെ വെട്ടി ഒക്കെ റെഡിയാക്കി ഒന്നങ്ങോട്ട് നമ്മളൊന്ന് കൂളായി ചൂടൊക്കെ ഒന്നും കൂടെ മാറിയതിന് ശേഷം പോയിട്ട് കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.